വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം പറയാം, ആരെയും ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല. ഒരു കാര്യം പറയട്ടെ, ഈ ഒരു സിമിലർ കൈൻഡ് ഓഫ് ടോപ്പിക്കിൽ ഒരുപാട് വിഷയങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടിട്ടുണ്ട്. എന്നാലും റിപ്പീറ്റഡ്ലി ഇതേപോലത്തെ ഇഷ്യൂസ്, കല്യാണം വീട്ടുകാർ കഴിപ്പിച്ചു കൊടുക്കുന്നു, അത് അവരെ കൊണ്ട് പറ്റാവുന്ന കഴിവിനും അപ്പുറം പൈസ ചിലവാക്കിയിട്ടും സ്വർണം കൊടുത്തിട്ടുമൊക്കെ പെൺകുട്ടികളെ കഴിപ്പിച്ചു വിടുന്നു. കല്യാണം കഴിഞ്ഞു, കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാവുന്നു. മകള് നിൽക്കാൻ പറ്റില്ല, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും സൊസൈറ്റിയുടെ കാര്യം ചിന്തിച്ചും കുടുംബത്തിലുള്ളവരെന്ത് പറയുന്നു ചിന്തിച്ചും പല അച്ഛനമ്മമാരും പെൺകുട്ടികളോട് സഹിച്ചോ സഹിച്ചോ, നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. ഈ പെൺകുട്ടി ഇനി എത്രത്തോളം ആ കുട്ടി അനുഭവിച്ച കാര്യങ്ങൾ പുറം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞാലും സുഹൃത്തുക്കളാണെങ്കിലും കൂട്ടക്കാരാണെങ്കിലും കുടുംബക്കാരാണെന്നുണ്ടെങ്കിലും നാട്ടുകാരാണെന്നുണ്ടെങ്കിലും ഒക്കെ നിൽക്ക് നിൽക്ക് നിൽക്ക്. എന്തിന് നമ്മുടെ സിസ്റ്റം അടക്കം. ഇപ്പോൾ ആരെങ്കിലും ഒരു ഡിവോഴ്സ് കേസായിട്ട് കുടുംബ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വരെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് കാര്യങ്ങൾ വേസ്റ്റ് ആവുന്നത്? എവിടെയാണ് കാര്യങ്ങൾ വേസ്റ്റ് ആവാനുള്ള സിറ്റുവേഷൻ ഉണ്ടായി തുടങ്ങുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധം ബോധ്യം കല്യാണം കഴിക്കുന്നവർ തമ്മിൽ വേണം. ഓക്കെ, ഇനി അതില്ല, അറ്റ്ലീസ്റ്റ് പാരൻസിനെങ്കിലും ഒരു ഐഡിയ വേണം. ഇതിപ്പോൾ എത്ര കേസായി, എത്ര കേസ് നമ്മളെ മുന്നിൽ. ഇന്നലെ മുതൽ അതുല്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീൻ്റെ കേസ് നമ്മളെ മുന്നിലുണ്ട്. അതുല്യയുടെ കേസ് നമ്മൾ കാണുന്നതിന് മുമ്പ് ഒരു വിഭഞ്ചിക ഉണ്ടായിരുന്നു, അതിനു മുമ്പ് നമുക്കൊരു വിസ്മയം ഉണ്ടായിരുന്നു. ഇനി ഇനി എത്രയോ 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 കുട്ടികളുടെ കേസുകൾ. ഇവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഭയങ്കര കോമൺ ആയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേക്ക് പാരൻസ് വരും, എൻ്റെ മകൾ അവിടെ അനുഭവിച്ചിരുന്നു. നാട്ടുകാർ, അയ്യോ ആ കുട്ടി അവിടെ അനുഭവിച്ചിരുന്നു. ഫ്രണ്ട്സ്, എന്നോട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. No use, no use. പിന്നെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും കാണാം, ജീവിച്ച് കാണിക്കണം. അതാണ് ഞാനും പറഞ്ഞിട്ടുണ്ട് എവിടെയൊക്കെയോ, ജീവിച്ച് കാണിക്കണം, ജീവിച്ച് കാണിക്കലാണ് വേണ്ടതെന്നുള്ളത്. എന്നാൽ ചില കേസിൽ ജീവിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ ഒറ്റയ്ക്ക് കുട്ടികളുമായിട്ട് സൊസൈറ്റിയിൽ അവരുടെ സ്റ്റാൻഡ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിച്ച് കാണിക്കാൻ മുന്നോട്ട് പോകുമ്പോൾ സൊസൈറ്റി തന്നെ തിരിച്ച് അവരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന സിറ്റുവേഷൻസ്. ഓ അവളങ്ങനെ, ഇവളിങ്ങനെ, ഓ അവളെ മറ്റേ മാതിരി, ഇതും കേൾക്കണം.
എപ്പം പഠിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ മാറിയേ പറ്റൂ, പഠിച്ചേ പറ്റൂ. നാളകളിൽ നമ്മുടെ കുട്ടികൾക്കും ഇതേ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട അവസ്ഥ വന്നാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ കുറച്ചും കൂടി ഇതൊക്കെ മനസ്സിൽ വെച്ച് ചിന്തിക്കണം. മുന്നോട്ട് പോകാൻ പറ്റില്ലേ? അവർക്ക് സെൽഫായിട്ട് മുന്നോട്ട് പോകാനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണം, അവർക്ക് സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ അതിനുള്ള സപ്പോർട്ട് കൊടുക്കണം, എല്ലാം ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യം ഞാൻ ഒരു ഉപദേശമായിട്ടൊന്നും കാണണ്ട. ഞാനിത് കുറേ ടോപ്പിക് ഇതേപോലെ വീഡിയോ ചെയ്തതുകൊണ്ട് എനിക്ക് പറയണം തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ചത്. കാരണം ഈ വിഷയത്തിൽ അതുല്യയുടെ കേസിലാണെങ്കിൽ പോലും ഇന്നലെ മുതൽ ന്യൂസ് വരുന്ന സമയത്ത് അതുല്യയുടെ അച്ഛനും അമ്മയും ഇരുന്നിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് മുതൽ, അതായത് 17-ാമത്തെ വയസ്സിൽ കല്യാണം ഉറപ്പിച്ച് തുടങ്ങിയത് മുതൽ ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. സോ they know അവിടെ ഭയങ്കര സീനാണ്, ആ വ്യക്തി ഭയങ്കര സീനാണെന്നുള്ളത്. ആ കുട്ടി എത്രയോ വട്ടം ഫ്രണ്ട്സിന് ഫോട്ടോ, ഇപ്പം ഈ ഫോട്ടോ വീഡിയോ ചാറ്റൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഈ ഫോട്ടോ വീഡിയോ ചാറ്റൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ട് what is the use? എന്താണെങ്കിലും കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
മകള് ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് കുഞ്ഞിന് വേണ്ടി, അവളുടെ മകൾക്ക് വേണ്ടി, 10 വയസ്സുള്ളൊരു മകളുണ്ട്. മദ്യപാനം, ഓവർ മദ്യപാനമാവുന്ന സമയത്ത് ഒരുപാട് അക്രമത്തിനവയും വളരെ മൃഗീയമായി പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ മകൾ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുകയായിരുന്നു. ധാരാളം ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് നിരന്തരം ഉണ്ടായിട്ട് അവൾ സഹിച്ച്, ഇതുവരെയും സഹിച്ച് നിൽക്കുമായിരുന്നു. എന്തിനു വേണ്ടി? ഒരു പെൺകുട്ടിയുണ്ട്, 10 വയസ്സുള്ളൊരു മോളുണ്ട്. ആ കുഞ്ഞിന് വേണ്ടി അവൾ എത്രയോ ക്ഷമിച്ചു സഹിച്ചു എന്ന് എനിക്കറിയാം. ഞാൻ വിദേശത്ത് ജോലി ചെയ്തെന്നാലും എല്ലാം ലൈവായിട്ട് ഞാൻ ടെലിഫോണിലും കണ്ടിട്ടിരുന്നിരുന്നു അവൻ്റെ എല്ലാ പീഡനങ്ങളും.
ഒരച്ഛൻ, ഞാൻ ഈ അച്ഛനെ കുറ്റപ്പെടുത്തുന്നതല്ല, ബട്ട് സ്റ്റിൽ ഞാൻ ചോദിക്കുന്നത്, ഒരു അച്ഛനായിരുന്നു കൊണ്ട് മകള് പറയുകയാണ് എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് ഈ ഇവൻ്റെ ഒപ്പം നിന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ നീ എൻ്റെ കൂടെ പോര്, നീ നമ്മളെ വീട്ടിൽ പോര്, നീ ഇവിടെ നിൽക്ക്. പക്ഷേ ഇതിലൊരു കാര്യം പറയണം, ഇതൊക്കെ പറയുമ്പോൾ ചില സ്ത്രീകൾ, ഓക്കെ, ചില സ്ത്രീകൾ അവർ സ്വയമേവ റെഡി ആവില്ല കേട്ടോ, മൂവ് ഓൺ ചെയ്യാൻ അവർ റെഡി ആവില്ല. അവരെപ്പോഴും അവരുടെ മൈൻഡിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അയ്യോ അച്ഛൻ എന്നെ തിരിച്ചു വിളിക്കുന്നത്, അമ്മ എന്നെ തിരിച്ചു വിളിക്കുന്നത്, ഈ ഫ്രണ്ട്സ് എന്നോട് ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോവാൻ പറയുന്നത് ഞാനൊരു മോശക്കാരി ആയതുകൊണ്ടാണോ എന്നും ചിന്തിച്ചിട്ട് അവരെന്ത് ചെയ്യും, ആ ടോക്സിക് റിലേഷൻ്റെ മുകളിൽ മാക്സ് ടു മാക്സ് കെട്ടിപ്പണഞ്ഞ് നടക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ എൻഡ് ഓഫ് the day ഇതേപോലെ എന്തെങ്കിലും ഒരു അവസ്ഥയിൽ അവർ ചെന്ന് അവസാനിക്കുകയും ചെയ്യും. ചില കേസുകളിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ അച്ഛനറിയാം, അമ്മയ്ക്കറിയാം, കൂട്ടക്കാർക്കറിയാം, കുടുംബക്കാർക്കറിയാം, നാട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയുണ്ടാവും.
പക്ഷെ ആരും ഹെൽപ്പ് ചെയ്യാൻ റെഡിയല്ല. Because ഓരോരുത്തർക്കും ഓരോ റീസണാണ്. ഇത് മറ്റേ സൈക്കിൾ അഗർബത്തിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. അച്ഛനും അമ്മേനോടും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കരമായി കല്യാണം കഴിപ്പിച്ച് എല്ലാവരുടെ മുന്നിലും ഞങ്ങളെ മകളെ ഇറക്കി വിടുന്നു. ആ പെൺകുട്ടി ഞങ്ങളിനി തിരിച്ചു കൊണ്ടുവന്നാൽ ഞങ്ങളൊരു ഫെയിലിയറാണ്, ആ കല്യാണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫെയിലിയറാണെന്നുള്ളത് സൊസൈറ്റി അല്ലെങ്കിൽ കൂട്ടക്കാരും കുടുംബക്കാരും ചിന്തിച്ചാലോ എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവാം. കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും എന്താ, നമ്മുടെ കുടുംബത്തിനകത്തുള്ളൊരു കുട്ടി ഇതേപോലുള്ളൊരവസ്ഥയിൽ തിരിച്ചു വരുന്നു, അവൾ എന്നിട്ടൊരു സിംഗിൾ പാരൻ്റായിട്ട് ജീവിക്കുമ്പോൾ അത് നമ്മളെ കുടുംബത്തിനൊരു മോശക്കേടല്ലേ എന്ന് പറയുന്ന കുറേ കുടുംബക്കാരുണ്ടാവും. പിന്നെ നാട്ടുകാരിൽ നല്ലവരുണ്ട് ചീത്തവരുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. ഈ കുറേ നാട്ടുകാർ കാണും ചൊറിയാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയോ പുരുഷനോ ഡിവോഴ്സായി back to a new life എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓ മറ്റോളിട്ടിട്ട് പോയതാ, മറ്റോൾ ഓനിട്ടിട്ട് പോയതാ, അങ്ങനത്തെ കുറേ പിഴപ്പുകേടായിട്ട് കുറേ എണ്ണം വേറെ സൈഡിലും കാണും. ഞാൻ പറഞ്ഞല്ലോ ഈ അതുല്യയുടെ കാര്യത്തിൽ ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പിഴപ്പ് കെട്ടവൻ ഇവനാണ് മെയിൻ. പക്ഷേ ഇതിലൊരു പരിധി വരെ പങ്ക് സൊസൈറ്റിക്കുണ്ട്, ഇവരുടെ പാരൻസിനുണ്ട്, ഫ്രണ്ട്സിനുണ്ട്, കൂട്ടക്കാർക്കുണ്ട്, കുടുംബക്കാർക്കുണ്ട്, പിന്നെ നമ്മളെ സിസ്റ്റത്തിനുണ്ട്. ഇപ്പോൾ ഇവർ അബ്രോഡാണെന്ന് പറയും, ബട്ട് സ്റ്റിൽ ഇവർ നാട്ടിൽ വരുമ്പോൾ ഈ ഇഷ്യൂസ് നടക്കുന്ന സമയത്തല്ലേ നാട്ടിൽ വന്ന് പോകുന്നത്. ഒരു പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഇവർ നാട്ടിൽ വന്ന് പോകുന്നുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. ഇവർ നാട്ടിൽ വന്ന് നിന്നിട്ടുണ്ട് ഇവനോട് തെറ്റിയിട്ട്. ആ ടൈമിലൊക്കെ ഇതിലൊരു പ്രോപ്പർ ഇവരെ ഇതേപോലെ കൗൺസിലിങ്ങിന് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഓക്കെ, ഒരു ബന്ധം മുറിഞ്ഞു പോവാതെ അല്ലെങ്കിൽ ഒരു ബന്ധം മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഹെൽപ്പൊക്കെ ചെയ്യണം. പക്ഷേ ആ ബന്ധം മുന്നോട്ട് പോവുമോ, ഏത് രീതിയിലാണ് ആ ബന്ധം എന്നുള്ളത് അറിയാൻ കൂടി ശ്രമിക്കണ്ടേ. അല്ലാതെ ഇതൊക്കെ ഒരു വഴിപാട് പോലെ ആ ഇതെൻ്റെ ജോലിയാണ്. ഇപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ പോകുന്ന സ്ഥലത്ത് എൻ്റെ പേഴ്സണൽ ഫ്രണ്ട്സ് കുറച്ച് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തോ അവരുടെ ഒരു ജോലി പോലെ അവർ ചെയ്യാറുണ്ട്. അതായത് അവരൊക്കെ എഴുതിയെടുക്കും, സംസാരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ നിയമപരമായിട്ട് ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുമാതിരി സെറ്റിൽമെൻറ്റ് എങ്ങനെ സംസാരിക്കും, ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ഡീലിലോ ഒരു കാറിൻ്റെ ഡീലിലോ അങ്ങനെയൊക്കെ ഒരു സെറ്റിൽമെൻറ്റ് സംസാരിക്കുന്ന രീതിയിലൊക്കെ കൗൺസിലിംഗ് സംസാരിക്കുന്ന ആളുകളുണ്ട് അത്ര. ഓക്കെ, അപ്പോൾ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ മുന്നോട്ടുള്ള പോക്കിലൊക്കെ പലരും എന്ത് ചെയ്യും, ഇനി വേണ്ട, ഒന്നും വേണ്ട, ഉള്ള ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ മാനക്കേട് കൂടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജീവിതം തുടങ്ങും. പിന്നെ ഇതേപോലുള്ള കാര്യങ്ങൾ പോയി അവസാനിക്കും.
മദ്യപാനം ഇല്ലാത്തപ്പോൾ അവന് യാതൊരു കുഴപ്പമില്ല. മദ്യം ഓവറായിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് ഇത്രയും വയലന്റ് ആവുകയും ഇത്രയും ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ യാതൊരു കുഴപ്പവും ഇല്ലാത്തവനാണ്. അവിടെ ഭർത്താവ് സതീഷ് ശങ്കർ എന്ന് പറയുന്ന അവന് നല്ല ശമ്പളവും നല്ല ജോലിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ മദ്യപാനമാണ് അവനെ ഇത്രയും വലിയ ഒരു വയലന്റ് ആക്കാനും അക്രമസക്തനാവാനുള്ള കാരണം മദ്യപാനം തന്നെയാണ്. അല്ലാത്ത സമയത്ത് അവന് യാതൊരു കുഴപ്പവുമില്ല. സ്ഥിരം മദ്യപാനി തന്നെയാണ്. പക്ഷെ എന്നാലും ചില ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഒരുപാട് ധാരാളം ഓവറായിട്ട് വരുന്ന ഈ സംഭവം.
അപ്പൊ ഇന്നലെ കുഞ്ഞിനെ ഒരുപാട് ഉപദ്രവിക്കുകയും അവൾ ഒരിക്കലും അത് ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മോള് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
എൻ്റെ പൊന്നുപിള്ള ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
അവൾ ആത്മഹത്യ ചെയ്യത്തില്ല എന്ന് വെച്ചാൽ അത്ര കുഞ്ഞിനോട് അത്ര സ്നേഹമാണ് അവൾക്കുള്ളത്.
അവൾക്ക് വന്നതാ എൻ്റെ മോളെ. ആ ഒരു പൊടി കൊച്ചല്ലേ എൻ്റെ വീട് ഭയങ്കര സ്നേഹം.
ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഈ കുഞ്ഞിന് വേണ്ടിയാണ് അവിടെ ഇനിയുള്ള ജീവിതം എപ്പോഴും പറയാറുണ്ട്. അവള് സങ്കടത്തോടുകൂടി എപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ
ഈ സതീഷ് എന്ന് പറഞ്ഞ മരുമകനെ കുറിച്ചിട്ടാണ് അതുല്യയുടെ അച്ഛൻ പറയുന്നത്. മഴ പെയ്യുമ്പോഴും പെയ്യാത്തപ്പോഴും കള്ളുകുടിക്കുന്ന ഒരുത്തൻ, അത് ഫുൾ ടൈം തണ്ണി, 24/7 താമര. ഇവൻ സ്വന്തം മകളെ ഉപദ്രവിച്ചതിനെ കുറിച്ച് ഈ അച്ഛന് വ്യക്തമായിട്ട് അറിയാം. മനസ്സിലായി? ഇവർക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പം ഇവർ വന്നിരുന്നിട്ട് ഇവൻ്റെ ഉപദ്രവത്തിൽ സംശയമുണ്ട്, ഇവൻ ആത്മഹത്യയേക്കാൾ കൂടുതൽ ഇവൻ ആ കുട്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളതിൽ സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് പറയാതെ പോകാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് വൈ നിങ്ങളാരും ഇതിലൊരു ആക്ഷൻ, ഒരു ഇനീഷ്യേറ്റീവ് അന്ന് ചെയ്തില്ല എന്നുള്ളത്? ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതൊരു ചോദ്യം ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ ചെന്നെത്തുന്നത് നിങ്ങളുടെ ഈ തുറന്നു പറച്ചിൽ കേൾക്കുമ്പോൾ എനിക്കതാണ് തോന്നുന്നത്. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മരുമകൻ മദ്യപാനി അല്ലാത്തപ്പോൾ നല്ലവനാണ്, അപ്പം എവിടെയോ അവർ, ഇത് നമ്മളെ തെറ്റല്ല, ബേസിക്കലി അച്ഛനമ്മമാരുടെ തെറ്റല്ല, അവൻ മദ്യം, അതായത് ഞങ്ങൾ ചൂസ് ചെയ്തതോ അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചതോ വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ മദ്യപാനം കാരണം, മദ്യപാനം എങ്ങനെ ഉണ്ടായി? അങ്ങനെ മദ്യപാനിക്ക് എന്തിനു കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം? ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു അത്യാവശ്യം ഒരു നാട്ടിലൊരാളെ കുറിച്ച് അറിയാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് വേണമെങ്കിൽ കല്യാണം മുടക്കുന്ന കുറേ തെണ്ടികൾ വേറെ ഉണ്ട്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരാളുടെ അവസ്ഥ എന്താണെന്ന് അറിയാം. ഇനിയിപ്പോൾ ഒന്നുമില്ലാത്തൊരുത്തൻ കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ബിഹേവിയറിൽ ചേഞ്ച് വന്നതെന്നുണ്ടെങ്കിൽ അത് സ്വന്തം മകള് പറയുന്നില്ലേ? അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ഇപ്പം ഇങ്ങനെ പറ്റിയതിന് ശേഷം പല അച്ഛനമ്മമാരും വന്നിട്ട് ഇരുന്നിട്ട് ഈ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് അവരോടൊക്കെ ഒരു എന്തിനിടെ നിങ്ങളിങ്ങനെ, നിങ്ങൾക്ക് അന്ന് ചെയ്യാൻ പറ്റില്ല, അപ്പം ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ വന്ന് നിങ്ങൾ ഈ പറയുന്നത് എന്നുള്ളത് ഞാൻ ആലോചിക്കാറുണ്ട്. ഇനി ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യമാണ്.
എൻ്റെ അറിവിൽ ഇപ്പൊ ഞാൻ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾ 2-3 പേരെയുള്ള ഏറ്റവും അടുത്ത ഫ്രണ്ട്സായിട്ടുള്ളത്. എൻ്റെ അറിവിൽ ഫസ്റ്റിൽ തൊട്ട് തുടങ്ങിയത് സ്ത്രീധനം കുറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഫസ്റ്റിലെ ഇവൻ സംസാരിക്കുമായിരുന്നു അവളോട്. ഫസ്റ്റില് മാരേജ് കഴിഞ്ഞ ടൈമിൽ എനിക്ക് ഇതൊന്നും കിട്ടിയാ പോരാ, എന്തോ ആദ്യം കൊടുത്ത സ്വർണത്തിനെക്കാട്ടിൽ ഇരട്ടി സ്വർണം പിന്നെ ഇവിടെ തുളസിയമ്മ കൊടുക്കേണ്ടി വന്നു ഇവന്റെ വർത്താനത്തിന്. ഇവൻ ഇവളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, എനിക്ക് ഇത്ര കിട്ടിയാ പോരാ, ഞാൻ ഇന്ന ഇത്ര സാലറി എനിക്കുണ്ട്, ഇത്ര പ്രൊഫഷണലാണ് എനിക്കുള്ളത് എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവസാനം പറഞ്ഞതിനേക്കാട്ടിലും സ്ത്രീധനം പിന്നീട് ഈ അച്ഛനും അമ്മയും കൂടി ഒരുക്കി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഇവർക്ക്. മാത്രമല്ല ഇത് കഴിഞ്ഞിട്ടായാൽ കൂടി ഇവന്റെ വീട്ടിൽ ഇവള് പോയി നിന്നിട്ടില്ല. അങ്ങനെ പോയി നിന്നിട്ടുള്ള ദിവസമെല്ലാം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി വഴക്കുണ്ടാക്കി തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇവന്റെ മിസ്റ്റേക്ക് കൊണ്ടുള്ള വഴക്കാവാം എന്തോ, അത്ര പേഴ്സണലായിട്ട് ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ കുഞ്ഞ് പ്രഗ്നന്റ് ആയിട്ടിരുന്ന ടൈമിൽ ഇവളെ വീട്ടിലിട്ട് തന്നെ പ്രഗ്നന്റ് ആയിട്ടിരിക്കെ 6-7 മാസം പ്രഗ്നന്റ് ആയിട്ടിരിക്കെ ഇവളെ ഉപദ്രവിച്ചിട്ടുണ്ട്, വയറ്റിലും ഒക്കെ ചവിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവള് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉപദ്രവം ഒരുപാടുണ്ട്, ഞാൻ കുഞ്ഞ് പോകുമെന്ന് വരെ പേടിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്നുള്ളത്.
അല്ല, ഞാൻ
അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഇവര് എന്താ ഡെലിവറി കഴിഞ്ഞ് കുറേ നാൾ ഇവര് പിണങ്ങിയൊക്കെ നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇവനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ പിന്നെ ഈ നാട്ടുകാരുടെ മുമ്പിലായാലും വീട്ടുകാരുടെ മുമ്പിലായാലും ഇങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടിയ ബന്ധം പോരാ, അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവായിരുന്നു അവള്. ഒന്നാമത്തെ കാര്യം, ഈ കല്യാണത്തിന് അവരുടെ വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. ഈ ഒരു ബന്ധത്തിന് അവള് പഠിക്കുന്ന കുട്ടിയാണ്, നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയാണ്, നല്ല രീതിയിൽ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ നിന്ന ഒരാളായിരുന്നു. ഇവൻ പോയി കണ്ട് റോഡിൽ കണ്ടങ്ങാണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് പ്രപ്പോസ് ചെയ്ത ഒരു ബന്ധമാണിത്. ആ ടൈം തൊട്ട് ഈ തുളസിയമ്മയായാലും ഈ ഒരു ബന്ധത്തിനോട് അവർക്ക് താല്പര്യമില്ലായിരുന്നു. അവൾ പഠിക്കട്ടെ, ഇപ്പൊ ഈ ഒരു കല്യാണം വേണ്ട, താല്പര്യം ഇല്ലായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇവൻ ഇവരുടെ വീട്ടിൽ നിരന്തരം ശല്യം ചെയ്ത് എനിക്കിത് തന്നെ മതി, ഈ ഒരു ബന്ധം തന്നെ മതി, എനിക്ക് ഇവളില്ലാതെ പറ്റത്തില്ല, എനിക്ക് അത്ര ഇഷ്ടമായി. ഇവന്റെ അമ്മയും കൂടി വന്ന് ഇവരെ കൺവിൻസ് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്.
ഇല്ല അല്ലേ?
17.5 വയസ്സായപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞു കല്യാണം പെട്ടെന്ന് തന്നെ സംഭവിച്ചു.
ഇതിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ സംഗതി, അതായത് ഈ പാരൻസിന് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു സംഗതി, ഇവിടെ പല പാരൻസിനും ഉണ്ട്. ഞാൻ ഇവരെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്, ഞാൻ ഒരുപാട് പേരതിൽ കുറ്റപ്പെടുത്തും. ഒരു 19 വയസ്സ് കഴിയുമ്പോഴത്തേക്കും മകളെ എങ്ങനെയും കല്യാണം കഴിപ്പിച്ചു വിടണം. ഒന്നില്ലെങ്കിൽ ജാതകത്തിൻ്റെ പ്രശ്നം പറയും, അല്ലെങ്കിൽ കുട്ടി വിദ്യാഭ്യാസത്തിൽ മോശമാണെന്ന് പറയും, ഇല്ല അവരുടെ സാമ്പത്തികാവസ്ഥ മോശമായതുകൊണ്ട് കുട്ടിയെ അവർ കല്യാണം കഴിപ്പിക്കും. പലർക്കും പല റീസൺസാണ്. ഇവരുടെ കേസിൽ ഈ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് ഈ കുട്ടി മൈനറായിരിക്കുന്ന സമയത്താണ് ഇവൻ കല്യാണം ആലോചിച്ച് ചെല്ലുന്നത്. ഈ കുട്ടിക്ക് 18 കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു വിടും. പാരൻസിന് ഇഷ്ടമല്ല ഇവനെ എന്ന് പറയുന്നു. കൺവിൻസ് ചെയ്തതാണ് ഇവനും ഇവൻ്റെ ഫാമിലി എന്ന് പറയുന്നു. അവരെന്തിലാണ് കൺവിൻസ്ഡ് ആയ? ഇവൻ്റെ ഈ പയ്യൻ്റെ എന്തിലാണ് അവർ കൺവിൻസ്ഡ് ആയത്? അവൻ്റെ ജോലി, ഓക്കെ, അവൻ്റെ സാലറി, ഇവർക്ക് മകളെ മുന്നോട്ട്, ഓക്കെ, ഇവൻ്റെ കയ്യിൽ കൂടെ പൈസ, പച്ചയ്ക്ക് പറയാ പൈസ, മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു, വരുന്നവൻ്റെ പണം, വരുന്നവൻ്റെ ജോലി, അവൻ്റെ സൊസൈറ്റിയിലെ സ്റ്റാറ്റസ്, അവൻ്റെ സ്വഭാവം നോക്കുന്നില്ല അവിടെ ഒരു പാരൻസും. മനസ്സിലായോ? ഒരാളും അവൻ്റെ സ്വഭാവം നോക്കുന്നില്ല. ഇപ്പം ഞാൻ കല്യാണം പ്രേമിച്ച് കഴിച്ച ഒരാളാണ്, I know ഞാൻ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തതെന്നുള്ളത്. എനിക്ക് സ്നേഹനെ പ്രേമിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ജോലിയോ കൂലിയോ ഒന്നും ഇല്ല, പറയാൻ മാത്രം ഒന്നും കാണിക്കാനുമില്ല ജോലിയായിട്ട്. ഇൻകം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാനുള്ളൊരു ഇൻകം ഞാൻ അന്ന് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, ഞാനൊരു സെൽഫ് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ എത്തുമ്പോൾ എനിക്ക് സ്നേഹനെ കൂടി നോക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഞാൻ സ്നേഹേൻ്റെ പാരൻസിനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നത്, ഞാൻ സ്നേഹയെ നോക്കും നന്നായിട്ട്, എൻ്റെ സ്വഭാവമാണ്, മനസ്സിലായോ? അല്ലാതെ എൻ്റെ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ എനിക്ക് ഇത്ര പൈസ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇന്ന ഇന്ന ജോലിയാണെന്നോ എനിക്ക് സൊസൈറ്റിയിൽ ഇന്ന സ്റ്റാറ്റസ് ഉണ്ടെന്നുള്ളത് ഞാൻ അവരൊരിക്കലും കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടില്ല. അവരത് നോക്കിയിട്ടുമില്ല. അവർ നോക്കിയത് അവളെ മകളെ നോക്കാൻ എൻ്റെ സ്വഭാവം എന്താ, എനിക്ക് അതിന് മാത്രം ഒരു സ്വഭാവമുള്ള ഒരുത്തനാണോ, നല്ല സ്വഭാവമുള്ള ഒരുത്തനാണോ എന്നുള്ളതാണ് അവർ പ്രോപ്പറായിട്ട്. ഇനി എനിക്ക് പല ചാനലിലും അങ്ങനെയാണ് എന്നെക്കുറിച്ച് അന്വേഷിച്ചതായിട്ട് ഞാൻ അറിഞ്ഞത്. ഞാൻ പറയുമ്പോൾ പാരൻസ് അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പൈസ കുറഞ്ഞതായിരിക്കാം, അങ്ങനെ പല കുറവുകളുള്ള ആളുകളുണ്ടാവാം. ഓക്കെ, നമ്മളൊന്നും എല്ലാം തികഞ്ഞവരൊന്നുമല്ല, ചിലപ്പോൾ കൂടുതലുള്ളവരുണ്ടാവാം. പക്ഷെ എൻഡ് ഓഫ് the day ഒരു മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു പാരൻ്റ് ആദ്യം ചിന്തിക്കേണ്ടത് കല്യാണം കഴിക്കാൻ വരുന്ന വ്യക്തിയുടെ സ്വഭാവം. അത് മീറ്റർ വെച്ച് അളന്ന് നോക്കാനൊന്നും പറ്റില്ല, ബട്ട് ടേക്ക് ടൈം. മനസ്സിലായോ? ഒരു ചായക്കപ്പിൻ്റെ മുകളിൽ ഒരു പെണ്ണുകാലനിൽ കുറച്ച് മിച്ചറും നിന്ന് ജിലേബിയും കഴിച്ചിട്ട് നിർത്തി പോകുന്ന ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊന്നും ഒരാളുടെ സ്വഭാവം മനസ്സിലാവാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഭായി, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി ഈ പൂത്തിരിപ്പുണ്ടാ ഇവൻ ഇന്നലെ വന്ന് മെഴുകിയ മെഴുകല്, സത്യം പറയാലോ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ അവനെ എന്തേ വെറുതെ വിട്ടെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന് പ്രത്യേകിച്ച് ഇതിൽ പോലീസിന് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കൂട്ടി വായിച്ച് ഇവൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ അറിയാം ഇവൻ്റെ ശല്യം സഹിക്കാതെ തന്നെയാണ് ആ കുട്ടി ഈ അവസ്ഥയിൽ ചെയ്തത് എന്നുള്ളത്.
ഞാൻ ഈ വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ സൈറ്റിൽ വിയർത്ത് ജോലി ചെയ്ത് വരുന്ന മനുഷ്യനാണ്. ഞാൻ വല്ലപ്പോഴും വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്. ഡെയിലി എനിക്ക് കഴിക്കാനും പറ്റത്തില്ല, എൻ്റെ ആരെയും സമ്മതിക്കത്തില്ല. ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. ഞാൻ ഡെയിലി ഇൻസുലിൻ എടുക്കുന്ന മനുഷ്യനാണ്. അപ്പം ഞാൻ വീക്കെൻഡ് ഒന്ന് കഴിക്കാറുണ്ട്. ഇവള് തന്നെയാണ് റൂമിൽ ഇരിക്കുന്നത്. ഞാൻ പുറത്തൊന്നും പോകാറില്ല. ഇവള് തന്നെ എല്ലാത്തിനും ഫുഡൊക്കെ ഉണ്ടാക്കി തരും. എന്തായാലും അവൾക്ക് അങ്ങനെ പരാതിയൊന്നുമില്ല.
ഈ നിയമ നടപടികളോട് നിങ്ങൾ സഹകരിക്കുമോ? എങ്ങനെയാണ്?
എനിക്കറിയില്ല എന്തോ ചെയ്യേണ്ടെന്നോ എന്തുവാണ് ഇനി വരാൻ പോകുന്നതെന്നോ എന്തോ എനിക്കറിയില്ല. എൻ്റെ ജോലി പോകുന്നല്ലോ എനിക്കറിയില്ല. ഇവിടെ ഇന്നലെ ഞാൻ ഇവിടെ സംഭവിച്ചു, ഇന്നലെ സംഭവിച്ച ഞാൻ ഇവര് പറയുന്ന ഉപദ്രവം. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പം ഇവിടെ തമാശയ്ക്ക് ഇങ്ങനെ വീഡിയോ പിടിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇത് തമാശയ്ക്ക് പിടിക്കില്ല എന്നാലും ഞാനും പോരുന്ന കുറെ അഭിനയിച്ച് കാണിക്കാറുണ്ട്, ഓവറായിട്ട് കാണിക്കാറുണ്ട്. അതൊരു വാശി പോണൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് ഓപ്പോസിറ്റ് വന്നേക്കുന്നത്. ഈ കുഞ്ഞ് കുറെ മാസം കൊണ്ടേ പറയുന്നുണ്ട് ഞാൻ മാറി താമസിച്ചോളാം, ഞാൻ ബെഡ് സ്പേസിൽ പോയിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ ഇതിൽ പോകും. പക്ഷെ ഞാൻ അവള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ ഇരിക്കുന്നു, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ ഞാൻ ദുബായിൽ നിന്നൊരു കാര്യം ചെയ്തു. ഞാൻ ഇവക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ദുബായി താമസിച്ചുകൊണ്ടിരുന്നതാണ് ഇപ്പൊ ബുർജുമാനിൽ. കഴിഞ്ഞ മാസമാണ് ഞാൻ ഇവിടെ വന്നത്. കാര്യം അവളുടെ അനിയത്തി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും സംസാരിക്കണോ പോകണോ പോയിക്കോണോ എന്ന് വെച്ചാൽ ഇവിടെ. പക്ഷെ എനിക്കാണ് ബുദ്ധിമുട്ട്. ഞാൻ 5:30 ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. ഞാൻ വർക്ക് ചെയ്യുന്നത് JLTയിലാണ്, DMCC. 2.5-3 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. 5:30-ക്ക് ഇവിടുന്ന് പോകുന്നു, 9 മണിക്ക് ഞാൻ വരുന്നു. ഞാൻ വരുമ്പോൾ കാണുന്നത് ഫോണിനകത്തിരുന്ന് ഇതിന് ചാറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇതിലിപ്പോ നിങ്ങൾക്കെതിരെ നാട്ടിലിപ്പം കേസെടുത്തിരിക്കുകയാണ് നിങ്ങൾ കൊലപാതകം എന്നുള്ള ആ ലൈനിൽ. ഇപ്പം അതിനോട് എങ്ങനെയാണ് ഇപ്പം സഹകരിക്കുമോ?
അവർ പറയുന്നത് ഞാൻ ഒരു സ്ത്രീധനമോഹിയാന്നുള്ളത്. സ്ത്രീധനമോഹിയാന്നുള്ള എനിക്ക് 9,500 ദിർഹംസ് ഞാൻ എൻ്റെ കമ്പനി ഇപ്പം സാലറി വാങ്ങിക്കുന്നത് 9,500. എനിക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി 40 വയസ്സായി, ഞാൻ വയ്യാത്തവനാണ്, എപ്പോൾ വേണമെങ്കിലും തീരാവുന്നവനാണ്, എപ്പോൾ വേണമെങ്കിലും ആരെയും ക്ഷയിക്കാവുന്നവനാണ്. എന്നിട്ട് പോലും എനിക്കൊരു 5 പൈസ എൻ്റെ അക്കൗണ്ടിലില്ല.
ഇവൻ പറഞ്ഞു വെച്ചതിലെല്ലാം ഇല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഒന്നിവൻ ഈ പെൺകുട്ടിക്ക് ലൈഫിൽ 5 മണിക്ക് ജോലിക്ക് പോകുന്നു, രാത്രി തിരിച്ചു വരുന്നു എന്ന് പറയുന്നു, പിന്നെ ഫുൾ ടൈം തണ്ണി. ഇവൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക എന്തായിരിക്കും. പിന്നെ ഇവന് ഇതിന് മുമ്പൊരു ബൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിക്ക് ഇതിന് മുമ്പൊരു ഗർഭമുണ്ടായി, നാട്ടിൽ പോയിട്ട് അത് അബോർട്ട് ചെയ്ത് കളഞ്ഞു, ഇവനത് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു, ഇവനോട് പറഞ്ഞില്ല എന്ന് പറയുന്നു. ഇവൻ കംപ്ലീറ്റ്ലി കുറ്റം പെൺകുട്ടിയുടെ തല. ഇവൻ ഇൻഡയറക്ട്ലി, ഡയറക്റ്റ്ലി അല്ലെങ്കിൽ പോലും ഇൻഡയറക്ട്ലി പറയുന്നത് ഫോണിൽ കളിക്കുകയാണ്, ബെഡ് സ്പേസിൽ മാറണമെന്ന് പറയുന്നു. ജോലിക്ക് പോയ സ്ഥലത്ത് പലരും എന്താ പറയുക, ഈ ജോലി കിട്ടിയ സ്ഥലത്ത് പ്രോപ്പറായിട്ട് സാലറി കിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവർ ജോലിക്ക് പോകണ്ട എന്നുള്ളത് ഉപേക്ഷിച്ച് കളഞ്ഞു. ഇവൻ ആ പെൺകുട്ടി ഉപദ്രവിക്കുകയാണ്. പിന്നെ ഇവനാണ് ആ പെൺകുട്ടിക്ക് വേണ്ടി എല്ലാം കോംപ്രമൈസ് ചെയ്യുന്നത്. ഇവൻ ആ ഒരു ടോണിലേക്കാണ് ഈ എൻറ്റയർ സാധനങ്ങൾ കൊണ്ടുപോയി വെക്കുന്നത്. മൊബൈലിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉപദ്രവത്തിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അഭിനയിക്കുകയായിരുന്നു. ആരുടെ നീ കമലാസനം ചേപ്രേ? അവൻ്റെ ഡയലോഗ് എനിക്ക് ഇന്നലെ കേട്ടിങ്ങനെ പൊള്ളിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ചില ചില സീനുകളിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു റെയറായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഇതിലുണ്ടായിട്ടുണ്ടോ, ഇവൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നതുണ്ടോ, ഇവൻ്റെ സിറ്റുവേഷൻ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒറ്റയടിക്ക് കയറി അറ്റാക്ക് ചെയ്യുന്നതിന് പിന്നെ ഒന്ന് ആലോചിക്കും. പക്ഷേ ഇവൻ്റെ എല്ലാ ക്ലിപ്പും എല്ലാ ബൈറ്റും ഞാൻ കണ്ടു. ഇവനൊരു ഒന്നാം തരം ഫ്രോഡാണ്, ഭൂലോക ഫ്രോഡ്. പിന്നെ ഇവൻ പറയുന്ന വേറൊരു വേർഷനുണ്ട്, ഇവൻ്റെ വീട്ടുകാരോട് സംസാരിക്കുന്നത് ഈ പെൺകുട്ടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്തു, അതുകൊണ്ട് ഇവൻ അമ്മയോട് സംസാരിക്കുന്നില്ല. ഇവന് ഏതൊരു ബ്രദർ ഉണ്ടായിരുന്നു, ബ്രദർ മരിച്ചതോടുകൂടി ഇവൻ ഒറ്റപ്പെട്ടു പോയി. പിന്നുള്ളൊരു ബ്രദറിനോട് ഇവൻ സംസാരിക്കാറില്ല, ഇവൻ ആരുമില്ല, എനിക്കെല്ലാം എൻ്റെ വാവയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എടീ, നമുക്ക് നമ്മളെ പാർട്ട്ണറിനോട് ഒരു 50% കമ്മിറ്റ്മെൻറ്റും സ്നേഹം ഉണ്ടെങ്കിലടക്കം പാർട്ട്ണർ മരിച്ചു കഴിഞ്ഞാൽ, അതും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, മൈക്കിൻ്റെ മുന്നിലല്ല ഒരു സ്ഥലത്തും വന്ന് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് കാണില്ല. മനസ്സിലായോ? അതായിരിക്കും നമ്മളൊരവസ്ഥ. നിൻ്റെ ആവശ്യം ഇപ്പം എന്താ പറയുക, നീ ആ നാട്ടിലാണ്, നീ അവിടെ ലോക്കാവും. ലോക്ക് ഇൻ the sense, ഇവിടത്തെ പോലെ നിനക്ക് വന്ന് ഇവിടെ രക്ഷിക്കാനോ അല്ലെങ്കിൽ പൈസ എറിഞ്ഞിട്ട് നിന്നെ രക്ഷപ്പെടുത്താനോ ആൾ കാണില്ല. അവിടെ നീ തീരും. നമ്പർ 1, ആ പേടി നിനക്കുണ്ട്. പിന്നെ നീ പറഞ്ഞ പൈസയുടെ കാര്യം, നിനക്ക് ഇത്ര ശമ്പളമുണ്ട് അങ്ങനെ എങ്ങനെ, ഈ ശമ്പളം ഉണ്ടായിട്ടും നിൻ്റെ അക്കൗണ്ടിൽ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ നീ എത്രത്തോളം എന്തൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളത് അതൊന്ന് മനസ്സിലാവും. ഇത്രയും ശമ്പളം ഉണ്ടായിട്ട് നിനക്ക് ഒരു നാട്ടിൽ 2.5-3 ലക്ഷം രൂപ ശമ്പളമുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഇത്ര കാലമായിട്ട് പണിയെടുക്കുന്ന നിനക്ക് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നീ ആ പൈസ എന്ത് ചെയ്തു? അപ്പോൾ അതും ഇൻഡയറക്റ്റ് ആയിട്ട് പോണത് എങ്ങട്ടാ? ഈ ലേഡിയുടെ തലയിലേക്കാണ്. അത് ഞാൻ കുടുംബത്തിന് ചിലവാക്കി എന്നുള്ള സ്കീമിലേക്കാണ് പറഞ്ഞു വെക്കുന്നത്. ഇവൻ പഠിച്ച കള്ളനാ.
എനിക്കൊന്നും അറിയില്ല കേട്ടാ, എൻ്റെ ജോലി പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അച്ഛന്മാരെ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. 10ാം ക്ലാസ്, +2, ഞാൻ ഡിഗ്രി, ജോലിക്ക് വന്ന് എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വന്നപ്പോൾ സതീശൻ നിനക്കിത് പറ്റിയോടാ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം വീഡിയോസും എൻ്റെ ഫോട്ടോസും എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞു, ഞാൻ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നത് ഉണ്ടോ? ഇതൊന്നും അല്ല, ഇനിയുണ്ട്.
ഇതെന്ത് പാടാണത്? കാരണം
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പായിട്ട് വീണയാണ്. അതല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ബാത്റൂം വീണല്ലേ, ഇവളോട്ട് പ്രശ്നം വന്നപ്പോൾ ഇവളെന്നെ തള്ളി ഞാൻ താഴെ പേടിച്ചാണ്. താഴെ പേടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ സ്ലിങ് ഇട്ടുകൊണ്ടിരുന്നു. ആ സ്ലിങ്, ആ ബെൽറ്റ് ഊരി അവളെന്നെ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞ് കാണിച്ചത് അവിടെ ദേഷ്യമാണ്. ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. ആ കുഞ്ഞ് എന്നോട് സ്നേഹം കൊണ്ട് കാണിച്ചതാണ്. ആ കുഞ്ഞിന് എന്ത് പറ്റി എനിക്കറിയണം. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അത് 100 അല്ല 200% ഞാൻ പറയുന്നു. എൻ്റെ കുഞ്ഞ് ഒന്നുകിൽ എന്നെ പേടിപ്പിക്കാൻ കാണിച്ച അബദ്ധം, ഇല്ലെങ്കിൽ അവൾക്ക് എന്തോ പറ്റി, എനിക്കിതറിയണം.
ഇയാളെ പേടിപ്പിച്ചിട്ട് ആ പെൺകുട്ടിക്ക് എന്ത് കിട്ടാൻ? കയ്യിലും മെത്തൊക്കെ പാട് കിടന്ന് പുലിക്കൂട്ടി പോയി കയറിയ ഇത്ര മാന്തും കടിയും കിട്ടാൻ. ഇവൻ്റെ ഈ ശരിയല്ല, ഇവൻ്റെ വർത്താനത്തിലും ഇവൻ്റെ ബോഡി ലാംഗ്വേജിലുണ്ട് ഇവൻ എന്താണ് എങ്ങനെയാന്നുള്ളത് മനസ്സിലായോ? പിന്നെ ഞാൻ പറഞ്ഞു, ചില സിറ്റുവേഷനിലൊക്കെ ചില ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് വരുന്ന ചില പ്രവർത്തികൾ ഒട്ടും ആ റിജക്ഷൻ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പൊസസീവ്നെസ് കൂടി നിൽക്കുന്ന ഒരാൾക്ക് ചെറിയൊരു റിജക്ഷൻ എങ്കിലും, റിജക്ഷൻ ആയിരിക്കില്ല, ഇഗ്നോറൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അതുമല്ല അവർ വിചാരിച്ച രീതിയിൽ അവരെ ഭാര്യമാരോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെൺകുട്ടികളോ അവർക്ക് തിരിച്ച് അതുപോലെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ അവരോട് നിൽക്കണം എന്നുള്ള സാധനത്തിൻ്റെ മുകളിൽ പൊട്ടുന്ന ഒരുതരം ഈഗോ ഉണ്ട്. അത് വർക്കൗട്ട് ആയതാണ് ഇവനെന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇത് അതുക്കും മുകളിലാണ്, ഇവൻ അതുക്കും മുകളിലാണ്. മനസ്സിലായില്ലേ? ഒരു ലേഡി കണ്ടിന്യൂസ് ആയിട്ട് ഇവൻ്റെ ആക്ടിവിറ്റീസ് ഫുള്ള് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇവൻ സ്വബോധത്തിലല്ല ആ സമയത്തൊന്നും. ഇപ്പോഴാണ് ഇവൻ ബോധത്തിലിരിക്കുന്നത്. ബോധത്തിലിരിക്കുമ്പോൾ ഇവനാൽ അല്ലെങ്കിൽ ഇവനെ കൊണ്ട് പ്രേരിതമായിട്ടാണ് ആ കുട്ടി അത് ചെയ്തത്. അപ്പോൾ അതവന് കവറപ്പ് ചെയ്യണം.
അതിനെ ഇത് എക്സ്ട്രീം വരെ നുണ പറഞ്ഞു പോകാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞല്ലോ ജോലി പോയാലും അനക്ക് കുഴപ്പമില്ല മോനെ, അനക്ക് ആരും അഭിനയിക്കാൻ വിളിക്കൊന്നുമില്ല, ആണെങ്കിൽ സ്വന്തം മൊബൈലിൽ വീഡിയോ എടുത്ത് വെച്ച് അഭിനയിച്ചു നോക്ക്, ചിലപ്പോൾ അങ്ങനെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റും. ഊത്തിരി പുണ്ട, ഇങ്ങനെ കുറേ എണ്ണങ്ങൾ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇവിടുത്തെ മാതാപിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ മക്കളെ ഒരു വഴിപാട് കഴിക്കണ പോലെ കഴിപ്പിച്ച് വിടരുത്. മനസ്സിലായോ? ചുമ്മാ അങ്ങോട്ട് ആ ഇത്രയായാലും കെട്ടിച്ചു വിടണം. നോ. കെട്ടാൻ വരുന്നവൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും സൊസൈറ്റിയിലെ അവൻ്റെ സ്റ്റാറ്റസും അല്ല, ആസ് എ ഹ്യൂമൻ ബീങ് അവൻ എങ്ങനെ, അതിന് കുറച്ച് സമയം പിടിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചായക്കപ്പിൻ്റെയും മിച്ചറിൻ്റെയും ജിലേബിൻ്റെയും മുകളിൽ തീർക്കേണ്ടതല്ല പെൺകുട്ടികളുടെ ജീവിതം. ഓക്കെ.